സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. മണ്ണിൽ കുഴികുത്തി അതിൽ ഭക്ഷണം കൊടുത്തിരുന്നത് നൊസ്റ്റാൾജിയായി പങ്കുവച്ച കൃഷ്ണകുമാറിന്റെ പരാമർശങ്ങൾ വിവാദമായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം ലണ്ടൻ യാത്രയ്ക്കിടെ മകൾ diya krishna പറഞ്ഞ വാക്കുകളും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ തനിക്കും പിതാവിനും എതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയും വിശദീകരണവും നൽകിയെത്തിയിരിക്കുകയാണ് diya krishna. കുഴിയിൽ കഞ്ഞി കൊടുക്കുന്നത് അന്നത്തെ രീതിയാണെന്നും അത് കണ്ടപ്പോൾ കൊച്ചുകുട്ടിയായ അച്ഛന് തോന്നിയ കൊതിയാണ് അന്ന് വീഡിയോയിൽ പറഞ്ഞതെന്നും ദിയ പറഞ്ഞു. സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലാണ് ദിയ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞത്. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്നത് നല്ലതാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെ പറ്റി എന്തും പറയാമെന്ന് കരുതരുത്. മരണവുമായി ബന്ധപ്പെട്ട വാക്കുകൾ പോലും അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും പാർട്ടിയെയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് എന്നതുമാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്നോ കരുതി ശ്വാസമെടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നുവെന്ന് ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിൽ പറഞ്ഞു.